കാലങ്ങളും ദേശങ്ങളും കടന്ന് തിരൂരങ്ങാടിയുടെ ഖുറാൻ പെരുമ കുതിക്കുന്നു. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഖുറാൻ പ്രതികളാണ് ഇവിടെ നിന്നും പ്രിന്റ് ചെയ്ത് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ച് തലമുറകളായി കൈമാറി വരുന്ന കുടുംബങ്ങളാണ് ഖുറാൻ അച്ചടിയിൽ ഇന്നും തിരൂരങ്ങാടിയുടെ പെരുമ നിലനിർത്തി പോരുന്നത്.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്.
കേരളത്തിലെ ഖുറാൻ അച്ചടിയുടെയും വിൽപ്പനയുടെയും കയറ്റുമതിയുടെയും തലസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേയുള്ളൂ, തിരൂരങ്ങാടി. തിരൂരങ്ങാടിയുടെ അച്ചടി പെരുമയേറ്റിയ ഖുറാനുകൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ലക്ഷദ്വീപിലേക്കും വരെ എത്തിയിട്ടുണ്ട്. ഖുറാനിനൊപ്പം ഏടുകളും മൗലിദ് കിതാബുകളും ഖുറാൻ പരിഭാഷയും മറ്റ് ഇസ്ലാം മത ഗ്രന്ഥങ്ങളും പരിഭാഷയും വരെ ഇവിടെ നിന്ന് പ്രിന്റ് ചെയ്ത് കയറിപ്പോകുന്നു. പ്രതിവർഷം 5 ലക്ഷത്തോളം ഖുറാൻ പ്രതികളാണ് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യപ്പെടുന്നത്. 6.5 പതിറ്റാണ്ട് മുമ്പ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത് ആരംഭിച്ച, അതിനും എത്രയോ വർഷം മുമ്പ് ഖുറാൻ അച്ചടിയിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച കെ മുഹമ്മദ് കുട്ടി ആൻഡ് സൺസ് ആണ് ഇന്നും തിരൂരങ്ങാടിയിൽ ഖുറാൻ അച്ചടിയിൽ മുന്നിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്നും പ്രചാരത്തിലുള്ളതും ആവശ്യക്കാരുള്ളതുമായ ഖുറാൻ ഇപ്പോഴും മലബാറി ലിപിയിൽ അച്ചടിച്ച ഖുറാനാണെന്ന് സ്ഥാപനത്തിന്റെ ഇപ്പോഴത്തെ ഭാരവാഹി ഹനീഫ പറയുന്നു. ഖത്തും നസ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന റസ്മുൽ ഉസ്മാനിക്കും ആവശ്യക്കാരേറെയാണ്. ഖുറാൻ ഏടുകൾ പലതരമുണ്ട്. മൗലിദ് കിതാബുകൾ, ഹുജ്ജത്തുള്ളാഹി വാലിയാത്ത്, ഫത്ഹുൽ മുഈൻ, ബുഖാരി മുസ്ലിം പരിഭാഷകൾ തുടങ്ങി ഇസ്ലാമികമായ എല്ലാ ഗ്രന്ഥങ്ങളും ചരിത്ര ഗ്രന്ഥങ്ങളും ഡിക്ഷണറികളും പല വലുപ്പത്തിലുള്ളതും പല സൈസിലുള്ള ഫോണ്ടുകളിലുള്ളതുമായി ഇവിടെ അച്ചടിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഉടമകളായ ഹനീഫയുടെയും ബാവയുടെയും ഉപ്പയുടെ ഉപ്പയുടെ കാലത്ത് ലിത്തോ ഹാൻഡ് പ്രസ്സിൽ അച്ചടിച്ച് ആരംഭിച്ച പ്രസ്ഥാനം പിന്നീട് 1960-ലാണ് ഔദ്യോഗികമായി ആരംഭിച്ചത്. ഇന്ന് അത്യാധുനിക മെഷീനുകളായ വെബ് പ്രസ്സും ഷീറ്റ് പ്രസ്സുമാണ് ഉപയോഗിക്കുന്നത്. നൂറുൽ ഇസ്ലാം പ്രസ് എന്ന പേരിലായിരുന്നു ആദ്യത്തെ പ്രസ്.
ഞാൻ പ്രിപ്പയർഡാണ്, കോൺഫിഡൻറ്റും. നിന്റെ ഓരോ ചലനവും എനിക്ക് അന്നേ അറിയാമായിരുന്നു.
Hey Liz, the baby's got your nose, cheeks and lips.
നിന്റെ സോഫ്റ്റ് സ്കിൻ, കെയർ, കംഫർട്ടൊക്കെ ശ്രദ്ധിച്ച് നിന്നെ സംരക്ഷിക്കാൻ എനിക്കാവുന്ന പോലെ മറ്റാർക്ക് സാധിക്കും? നീ ഹെൽത്തിയായി, ഹാപ്പിയായി, സ്വതന്ത്രനായി വളരൂ. ഓരോ ചുവടിലും നിന്നോടൊപ്പം ഞാനുണ്ടെന്ന ധൈര്യത്തോടെ.
Poppies, full of love.